ഒരു ഉണക്ക തേങ്ങയ്ക്ക് വേണ്ടിയാണ് ഇവർ മൂന്നുപേരും കൂടി ഈ കടിപിടി കൂടുന്നതെന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ അതാണ് സത്യം. ഈ ഒരു ഉണക്ക തേങ്ങയ്ക്ക് വേണ്ടിയാണ് ദാ അമ്മയും മക്കളും കൂടി ഇവിടെ കൂട്ടയടി നടത്തുന്നത്. ആ കടി കൊള്ളുന്നത് ആരെന്നറിയാമോ? അതാണ് നമ്മുടെ പോപ്പി. ആ നിൽക്കുന്നതാണ് നമ്മുടെ പോപ്പി. എന്തായാലും നമ്മുടെ പോപ്പി ആള് ശ- ശരിയല്ല കേട്ടോ. നമ്മുടെ പോപ്പി എന്ത് സാധനം എടുത്താലും അപ്പോഴും പൂപ്പിക്ക് വേണം. അതാണ് കാര്യം. നമ്മുടെ ആ തേങ്ങ ആദ്യം കളിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പോപ്പിയായിരുന്നു. അപ്പോൾ നമ്മുടെ പൂപ്പിക്ക് അത് വേണം. അയ്യോ, ഒന്നാമത് നല്ല മഴയാണ്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ മൂന്നുപേരുടെയും കളറ്. കൂട്ടിൻ്റെ അകത്ത് മൂന്നുപേർക്കും കയറുന്നത് ഇഷ്ടമല്ല. അവർ ഫുൾ ടൈം മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഫുൾ വെളിയിൽ തന്നെയാണ്. എങ്ങനെ അതിൻ്റെ നല്ല വെള്ളയായ നിറം മഞ്ഞയായി കിട്ടിയിട്ടുണ്ട് എന്തൊക്കെയാണെങ്കിലും. അയ്യോ കണ്ടോ, ചേ കയറിച്ചാടിയാണ് നമ്മുടെ മിന്നുവിനെ ആക്രമിക്കണം നമ്മുടെ പൂപ്പി. നമ്മുടെ പൂപ്പി മിക്കവാറും അഞ്ചാറ് വാഞ്ച് പിടിക്കും. ഉം. അല്ലെങ്കിൽ തന്നെ പോപ്പിക്ക് എന്ത് പോപ്പി എന്തെടുത്താലും നമ്മുടെ പൂപ്പിക്കും വേണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങോട്ട് നോക്ക്, നമ്മുടെ മിന്നു വാലയെ പിടിച്ചാണ് തൂക്കിയെടുക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ പോപ്പി. ഇതാ പൂപ്പിയുടെ വാലയെ പിടിച്ചതാ ഞെരക്കി എടുത്തോണ്ട് പോണ കണ്ടില്ലേ. ഉം. എന്തായാലും മൂന്നുപേരും കൂടി അടിപൊളിയായിട്ട് അടികൂടി. ആ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, നമ്മുടെ പോപ്പി ആണെങ്കിൽ ആ കുപ്പി ഇപ്പം എടുക്കും കേട്ടോ. ആ കുപ്പി എടുക്കുന്നതും കറക്റ്റായിട്ട് നമ്മുടെ പൂപ്പിക്കത് വേണമെന്നും പറഞ്ഞ് അടുത്ത് അവർ തമ്മിൽ അടിയാവും. നോക്കിക്കോണം. കണ്ടോ, നമ്മുടെ പോപ്പി എന്ത് ഭാവമാണെന്ന് നോക്കി മര്യാദയ്ക്ക് അവിടെ നിന്ന് ഒരു കുപ്പിയും എടുത്തോണ്ട് വന്ന് കളിക്കാൻ വേണ്ടി വിചാരിക്കുമ്പോൾ പൂപ്പിക്ക് അത് വേണം. കണ്ടോ, പൂപ്പി അത് പിടിച്ച് വാങ്ങിച്ചു. അപ്പോൾ ഈ പൂപ്പിക്ക് രണ്ടടിയുടെ കുറവുണ്ടല്ലോ. നമ്മുടെ മിന്നു ഞാൻ വീഡിയോ എടുക്കണ കണ്ട് ഇതാ വന്ന് എന്നെയും കൂടി വീഡിയോയിൽ പകർത്തു വന്നു. മര്യാദയ്ക്ക് അവിടെയാണ് നിന്നിരുന്നെങ്കിൽ പിന്നെ വീഡിയോയിൽ കിട്ടുമായിരുന്നു. അത് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടാണോ എന്ന് അറിഞ്ഞൂടെ തിരിച്ചങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് നിൽക്കണോ എന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചാണ് നമ്മുടെ മിന്നു നിൽക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ പോപ്പിയും പോപ്പിയും സമാധാനത്തിലായി എന്ന് പറയാം. ദാ കണ്ടില്ലേ, അടുത്ത നേരെ പോപ്പി ആ തേങ്ങയുടെ അടുത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ പൂപ്പി കണ്ടില്ലേ, ആ കുപ്പിയും വിട്ടിട്ട് അടുത്ത് നേരെ തേങ്ങയുടെ അടുത്ത് വന്നു. ഈ പൂപ്പിക്ക് രണ്ടെണ്ണം കിട്ടേണ്ട സമയം കഴിഞ്ഞു എന്ന്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പൂപ്പി ആ വഴി പോയി. ഛേ, ഞാൻ ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്. അല്ലെങ്കിലും അങ്ങനെയല്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത ദൈവന്മാർ ചെയ്യാറുള്ളൂ. ഞാൻ രാവിലെ ചമ്മന്തിക്ക് തേങ്ങയില്ല പൊതിച്ച് തരാം എൻ്റെ ചേട്ടൻ്റെ അടുത്ത് പറയുന്നത് ഈ പോപ്പി കേട്ടോ എന്ന് എനിക്കൊരു സംശയം. എനിക്ക് അത് എന്തോന്ന് ചമ്മന്തി അരയ്ക്കാൻ തേങ്ങ പൊതിക്കുന്നതാണോ ഇനി അറിയാൻ പാടില്ല. ഇവ ഇനി പൊതിച്ചിട്ട് ഈ തേങ്ങ കിട്ടിയിട്ട് ഞാൻ ഇനി എന്ന് ചമ്മന്തി അരയ്ക്കാനാ എന്തോ. എന്തായാലും നോക്കാം ഇവന് തേങ്ങ പൊതിക്കാൻ പറ്റുമോ പറ്റൂലെന്ന്. അഥവാ പൊതിക്കാൻ പറ്റിയ പൈസ കൊടുക്കാത്ത തേങ്ങ പൊതിക്കാൻ ഒരാളെ കിട്ടിയല്ലോ. ഉം, എവിടെ നിന്ന് നടക്കണ കാര്യമൊന്നുമല്ല. നമ്മുടെ മിന്നുവിന് ആദ്യം ഇഷ്ടം നമ്മുടെ പോപ്പിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നമ്മുടെ പോപ്പിയുടെ അടുത്താണോ സ്നേഹം കൂടുതലെന്ന് എനിക്കൊരു സംശയം. എന്തായാലും സത്യം പറയാലോ, ഇവന്മാരെ രണ്ടെണ്ണത്തിനെ നമ്മൾ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ കേട്ടോ. ആദ്യം പ്ലാനിങ്ങിൽ ഇല്ലായിരുന്നു, ഇപ്പം നമ്മൾ വീണ്ടും അതിനോടുള്ള ഒരു ഒരുക്കത്തിലാണ്. മൂന്നെണ്ണവും കൂടി ഇവിടെ ഒരു രസമാണ് കേട്ടോ. അപ്പോഴതിനെ കൊടുക്കാമെന്നൊരു പ്ലാനിങ്ങിൽ എത്തിയിരിക്കുകയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇവന്മാരെ കൊടുക്കാൻ ഭയങ്കര സങ്കടമാണ്. കണ്ടില്ലേ, ഏത് സമയവും മഴയത്ത് ഇതാ പടിയും മൊത്തവും ചെളിയാക്കിയും ഒരു രക്ഷയുമില്ല. ഒരാളാകുമ്പോൾ എനിക്ക് ഒറ്റയ്ക്കാകുമ്പോഴും മാനേജ് ചെയ്യാം അങ്ങനെ വിചാരിക്കുന്നു. നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.